നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ മേട സംക്രമം ചോതി നക്ഷത്രത്തിലാണ്. മേടം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ആദിത്യനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ കുജനും ചിങ്ങത്തിൽ ഗുളികനും കന്നിരാശിയിൽ കേതുവും തുലാം രാശിയിൽ ചന്ദ്രനും മീനത്തിൽ ബുധനും ശുക്രനും ശനിയും രാഹുവും സ്ഥിതി ചെയ്യുന്നു. Karthika നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മേടമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാവുമെങ്കിലും ചിലവുകളും വർദ്ധിച്ചു വരുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. എന്നാൽ കടം കൊടുത്ത തുക തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സഹോദരങ്ങളുടെ ക്ഷേമകാര്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നതാണ്. കുടുംബത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ കലാ സാംസ്കാരിക പ്രവർത്തകർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. സമ്മാനങ്ങളും പ്രശംസാപത്രങ്ങളും ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. നൂതന കലാസൃഷ്ടികളിലൂടെ സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഭൂമിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കുന്നതാണ്. ഭൂമി ഇടപാടുകളിലൂടെയും കാർഷിക വിഭവ സമാഹരണങ്ങളിലൂടെയും വരുമാനമുണ്ടാക്കുവാൻ ഇവർക്ക് പരിശ്രമിക്കാവുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. ആറ്, പതിനാറ്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും.
ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisha Ratnam Prasanth Kannom.